എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു.
എന്ത് കാര്യം?
സഹമന്ത്രി സ്ഥാനം.
കാര്യപ്രാപ്തി ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും മേൽനോട്ടം വഹിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരോടും പുഷ് ചെയ്തപ്പോ ഞാൻ അങ്ങോട്ട് വഴങ്ങി കൊടുത്തുന്നുള്ളൂ.
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
അത് തികയില്ല, കൊണ്ടുവയ്ക്കുള്ളൂ, എനിക്ക് വേണ്ട.
ഒന്നും ഒരാഗ്രഹവുമില്ല, എന്ത് തന്നാലും ഏറ്റെടുക്കണം.
എന്നെ എന്ത് ജോലിക്കും പറ്റും. എന്ത് ജോലിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും?
ആക്ച്വലി എന്താണ് പറയണെന്ന് മനസ്സിലായില്ല.
എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്?
ആര് പറഞ്ഞു?
എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്?
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
Media one, media one.
നിനക്ക് പിടിച്ചില്ലേ?
What is wrong? എന്തോന്ന് പോലും?
അയ്യോ, ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ എനിക്ക് ദേഷ്യം വരുവേ വലിയ പേര്.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും. അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും?
ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
തരികിടയാണല്ലേ?
ജനങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
Very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
വെറുതെ നേരം വെളുക്കുമ്പോ ഞങ്ങളുടെ നേരെ മെക്കിട്ട് വന്നാലേ പിന്നെ കാര്യമല്ലേ?
എന്താണ്
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
എന്റെ അനർത്ഥത്തിനാ ദൈവം തന്നെ ഈ ഭൂമിയിലോട്ട് അയച്ചത്.
പേടിക്കണ്ട കേട്ടോ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.